നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്തായാലും ഇനി അധികം താമസിക്കാതെ തന്നെ തകരുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് ഭൂരിഭാഗവും നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതിപക്ഷത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഏവരും കണ്ടതും. ഏകദേശം 10 വർഷത്തിന് ശേഷമാണ് കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതും. എന്നാൽ പ്രതിപക്ഷ നേതാവായി വന്നതോ രാഹുൽ ഗാന്ധിയും. ഇതിലും വലിയൊരു ആപത്തിനി വരാനില്ല. എന്തായാലും ചിരിക്കാനുള്ള വകയുണ്ട്, അത് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും കോൺഗ്രസിന്റെ അഹങ്കാരത്തിന് യാതൊരുവിധ കുറവും അല്ലെങ്കിൽ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. 400 സീറ്റ് കിട്ടി വിജയ കൊടുമുടിയിൽ എത്തി നിൽക്കുന്നവരെ പോലെയാണ് പെരുമാറ്റവും. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ നല്ല രൂക്ഷ വിമർശനവും പരിഹാസങ്ങളുമാണ് കോൺഗ്രസുകാർ ഏറ്റുവാങ്ങുന്നതും. അങ്ങനെ അത്തരത്തിലൊരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒരു സ്വകാര്യ പ്രൊഫൈലിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ പോസ്റ്റ് എന്താണെന്നൊന്ന് നോക്കാം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പ്രൊഫഷണൽ രംഗത്ത് നടന്ന ഒരു സംഭവമാണ്. വർഷം 2000. ഞാൻ ദുബൈയിൽ ജോലിയെടുക്കുന്ന കാലം. അന്ന് കമ്പനിയിൽ ഏതാണ്ട് 20-25 ആളുകളാണ് ഉള്ളത്. മാസം ടേൺ ഓവർ ഏതാണ്ട് 12 മുതൽ 15 ലക്ഷം ഡോളർ ഉണ്ട് കമ്പനിക്ക്. ഗ്യാസ് ടർബൈൻ മേഖല ആയതുകൊണ്ട് തുക വലിയത് തന്നെയാണ്. അങ്ങനെ കാലം കടന്നുപോയി, കമ്പനി വളർന്നു. 200-ൽ കൂടുതൽ ജോലിക്കാർ വരെയായി. തലപ്പത്ത് CA-കാരും വക്കീലന്മാരും ഒക്കെയായി. അതോടെ എഞ്ചിനീയർമാരൊക്കെ അവനവന്റെ കാര്യം നോക്കിപ്പോയി. 2010 ആയപ്പോൾ കമ്പനി സാമ്പത്തികമായി കൂപ്പുകുത്തി. ഞാൻ ആ കാലത്ത് ഇറാനിലാണ്. ഇടയ്ക്ക് ദുബായ് ഓഫീസിൽ വരും. അങ്ങനെ വന്നപ്പോൾ സെയിൽസ് മാനേജറായി ഒരു മലയാളിയുണ്ട്. അവരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ മാസം സെയിൽസ്? പുള്ളി പറഞ്ഞു, ഈ പ്രാവശ്യം അടിപൊളിയായി, നല്ല സെയിൽസ് ഉണ്ട്, 4.5 ലക്ഷം എത്തി. ഞാൻ പറഞ്ഞു, കൊള്ളാം, കൺഗ്രാറ്റുലേഷൻസ്. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് ഇന്നത്തെ കോൺഗ്രസ്സുകാർക്ക്. സത്യത്തിൽ രാഹുൽ ഗാന്ധി അടക്കം ഒരുത്തനും കാര്യമായ പിടിയൊന്നുമില്ല. കോൺഗ്രസ് ഇന്ത്യ 65 വർഷം ഭരിച്ച പാർട്ടിയാണെന്നും അതിൽ കൂടുതൽ പ്രാവശ്യവും ഒറ്റയ്ക്കാണ് ഭരിച്ചതെന്നും രാജീവ് ഗാന്ധി 415ഓളം സീറ്റുകൾ നേടി ഒറ്റയ്ക്ക് ഭരിച്ചതാണ് എന്നുമൊക്കെ. 100 സീറ്റ് കിട്ടിയപ്പോൾ ലെവന്മാരുടെ വിചാരം വൻ പ്രകടനമായി എന്ന. സത്യത്തിൽ കുത്തു മുന്നണിക്കാർ ഒരുമിച്ച് വന്നപ്പോൾ അപകടം മണത്ത മോദി പ്രതിപക്ഷത്ത് കൊടുത്ത 8ന്റെ പണിയാണ് 400 സീറ്റ്. ഇത് കേട്ട് എല്ലാവരും പകച്ചുപോയി എന്ന് പറയുന്നതാണ് സത്യം. പൊതുവെ മടിയന്മാരായ ഹിന്ദുക്കളാണേൽ അമിത ആത്മവിശ്വാസം കാരണം വോട്ട് ചെയ്യാനും പോയില്ല എന്നതും ഒരു സത്യമാണ്. ഇപ്പോൾ നടക്കുന്നത് 2029 വേണ്ടിയുള്ള ഒരുക്കമാണ്. അതിൽ മാപ്രകൾ വീണ്ടും വീണു എന്നത് സത്യം. അതായത് BJP RSS പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമാണ് BJPക്ക് സീറ്റ് കുറഞ്ഞത് എന്ന നരേറ്റീവ് RSS തന്നെ ഇട്ടുകൊടുത്തു.
ആ ചൂണ്ടയിൽ സകലവനും കൊത്തി. 2029-ൽ മോദി മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ഇന്നത്തെ പോലെ നമ്പർ ഒന്നും ഉണ്ടാകില്ല. സകല ഹിന്ദുക്കളും വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് വോട്ട് ചെയ്യാൻ പോകും. 2024-ൽ കിട്ടിയ പണിയുടെ എഫക്റ്റ്. കോൺഗ്രസുകാരാണെങ്കിൽ ഇനി മുന്നോട്ട് പോകാനില്ല എന്ന ലൈനും. 100 സീറ്റ് കിട്ടിയോ? അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് വിട്ട പോലെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. കേട്ടപ്പോഴും വായിച്ചപ്പോഴും വളരെയധികം രസകരമായി തോന്നി.